കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ ഹൈക്കമാൻഡ് ഖാർഗെയും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും അടങ്ങിയ ഹൈക്കമാൻഡാണോ, അതോ മോദിയും അമിത്ഷായുമാണോ? നാലോട്ടിന് വേണ്ടി സ്വന്തം സംസ്ഥാനത്തെ ജനങ്ങളെ തള്ളിക്കളയരുത്. പിണറായി വിജയൻ അവിടെ ഒരു സമരം, കേന്ദ്രത്തിനെതിരെ സമരം നടത്തിയപ്പോൾ ഓടിയെത്തിയത് അല്ലെങ്കിൽ ഒഴുകിയെത്തിയത് എത്ര നേതാക്കളാണ് സുധാകര അല്ലെങ്കിൽ വി ഡി സതീശ? ഹൈക്കമാൻഡിന്റെ മക്കൾ തന്നെയല്ലേ എല്ലാ കോൺഗ്രസ്സുകാരും. പക്ഷേ കേരളത്തിൽ മാത്രം എന്തോ പിഴച്ചു എന്ന് തോന്നുന്നു. നമസ്കാരം. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ കേരളത്തിന് ഐക്യദാർഢ്യവുമായി കഴിഞ്ഞ ദിവസം ജന്തർ മന്ദറിലെത്തി. രണ്ട് മുഖ്യമന്ത്രിമാർ, ഒരു മുൻ മുഖ്യമന്ത്രി, അനേകം ദേശീയ നേതാക്കൾ, എം പിമാർ തുടങ്ങി രാജ്യത്തിന്റെ ആകെ പിന്തുണയാണ് ഇന്നലെ ഡൽഹിയിൽ കേരളം നടത്തിയ സമരത്തിന് കിട്ടിയത്. കേരളം ഉയർത്തുന്നത് നമ്മുടെ മാത്രം പ്രശ്നമല്ല എന്നും സമാനമായ പ്രതികാര നടപടിയും വിവേചനവും നേരിടുന്ന സംസ്ഥാനങ്ങളാകെ ഐക്യപ്പെടുകയാണ് എന്നുമുള്ള സന്ദേശം സമരത്തിന് നൽകാനായി എന്നാണ് എൽ ഡി എഫിന്റെ വിലയിരുത്തൽ. ബി ജെ പിക്കും മോദി സർക്കാരിനുമെതിരായ യോജിപ്പിന്റെ സമരമുഖമായി അത് വളർന്നു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് സിംഗ് മാനുമെല്ലാം അവരവരുടെ സംസ്ഥാനങ്ങൾ കേരളത്തിന് സമാനമായ കടുത്ത വിവേചനം നേരിടുന്നത് എങ്ങനെയാണെന്ന് വസ്തുതകളും കണക്കുകളും സഹിതം വ്യക്തമാക്കി. ഫണ്ട് നൽകാതെയും ഇ ഡി ഉൾപ്പെടെയുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരെ കയറൂരി വിട്ടും പ്രതിപക്ഷ നേതാക്കളെ ജയിലിലടച്ചും സ്വേച്ഛാധിപത്യ ഭരണം നടത്തുന്ന മോദി സർക്കാരിനെ നിഷിദ്ധമായി കടന്നാക്രമിച്ച അരവിന്ദ് കെജ്രിവാൾ തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത് ഒരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ടായിരുന്നു. കാലചക്രം ഉരുളുക തന്നെ ചെയ്യും, അത് നിശ്ചലമായിരിക്കുന്നതല്ല. കാലം മാറി വരുമ്പോൾ ഇപ്പുറത്തുള്ളവർ അപ്പുറത്തും അപ്പുറത്തുള്ളവർ ഇപ്പുറത്തും വരും. അപ്പോൾ ഇപ്പോൾ ചെയ്യുന്നതിനെല്ലാം കണക്ക് പറയേണ്ടി വരുമെന്നും കെജ്രിവാൾ ഓർമ്മിപ്പിച്ചു. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവത് സിംഗ് മാനും ഉജ്ജ്വലമായ പ്രസംഗമാണ് നടത്തിയത്. ഇന്ത്യയിലെ എഴുപത് കോടി ജനങ്ങൾ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണെന്നും അവരെ ഇന്ത്യക്കാരായി നിങ്ങൾ കണക്കാക്കുന്നില്ലേ എന്നും ഭഗവത് സിംഗ് മാൻ ചോദിച്ചിരുന്നു. നേരിട്ട് എത്താനായില്ലെങ്കിലും വീഡിയോയിലൂടെ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ സമരത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രി ഫാറൂഖ് അബ്ദുള്ളയാകട്ടെ കശ്മീർ മുതൽ കന്യാകുമാരി വരെ ഒറ്റക്കെട്ടാണെന്നും ജനങ്ങളെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നവർ തെക്ക് വടക്ക് ഭിന്നത എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ് എന്നും കുറ്റപ്പെടുത്തി. പ്രമുഖ അഭിഭാഷകനും മുൻ കേന്ദ്രമന്ത്രിയുമായ കപിൽ സിബലാകട്ടെ ഇലക്ട്രൽ ബോണ്ടിലൂടെ ബി ജെ പി സമാഹരിച്ച അയ്യായിരം കോടി രൂപ ഉപയോഗിച്ച് എങ്ങനെയാണ് എം എൽ എമാരെ വിലക്കെടുക്കുന്നത് എന്നും തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിക്കുന്നതെന്നും ബി ജെ പിയുടെ ഓഫീസുകൾ നിർമ്മിച്ചതെന്നും സോഷ്യൽ മീഡിയ നെറ്റ്വർക്കിനെ ചലിപ്പിക്കുന്നത് എന്നുമെല്ലാം യുക്തിസഹമായി ചൂണ്ടിക്കാണിച്ചു. ഇലക്ട്രൽ ബോണ്ടിലൂടെ ഈ അയ്യായിരം കോടി രൂപ ബി ജെ പിക്ക് സംഭാവന ചെയ്തതെല്ലാം വൻകിട വ്യവസായികളാണ്. എന്നാൽ അവരുടെ പേരുകൾ വെളിപ്പെടുത്താതെ സംരക്ഷിക്കുന്നു. ബി ജെ പിക്ക് പണം നൽകാത്ത വ്യവസായികളെ ഇ ഡിയെ വിട്ട് ഭീഷണിപ്പെടുത്തുന്നു. എല്ലാവരും ബി ജെ പിക്ക് പണം കൊടുക്കാൻ നിർബന്ധിതരായി തീരുന്നു. പണക്കൊഴുപ്പിന്റെ ബലത്തിലാണ് ജനാധിപത്യ അട്ടിമറി രാജ്യത്ത് സംഘടിപ്പിക്കുന്നതെന്ന് കപിൽ സിബൽ ചൂണ്ടിക്കാണിച്ചു. തമിഴ്നാട് സർക്കാരിനെ പ്രതിനിധീകരിച്ചെത്തിയ I T വകുപ്പ് മന്ത്രി ഡോക്ടർ പളനിവേൽ ത്യാഗരാജനും ഡി എം കെയുടെ രാജ്യസഭാ നേതാവ് തിരുച്ചി ശിവയുമാണ് പളനിവേൽ ത്യാഗരാജന്റെ പ്രസംഗവും സംസ്ഥാനങ്ങളുടെ ധനപരമായ അവകാശങ്ങൾ കവർന്നെടുക്കുന്നത് അക്കമിട്ട് നിരത്തിക്കൊണ്ടായിരുന്നു. ഇവർക്ക് പുറമെ C P I M general secretary Sitaram യെച്ചൂരിയും C P I general secretary D രാജയും സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. കേരളവും കർണാടകവും ഒക്കെ നടത്തുന്ന സമരങ്ങൾ രാജ്യത്ത് തെക്ക് വടക്ക് വിഭജനം സൃഷ്ടിക്കുന്നുവെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിമർശനത്തിനുള്ള മറുപടിയായിരുന്നു ഇന്നലത്തെ കേരളത്തിന്റെ സമരം. കശ്മീരിൽ നിന്നുള്ള ഫറൂഖ് അബ്ദുള്ളയും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് സിംഗ് മാനും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും ഒന്നും തെക്കേ ഇന്ത്യയിൽ നിന്ന് ഉള്ളവരല്ലല്ലോ. അതുകൊണ്ടാണ് സീതാറാം യെച്ചൂരി പറഞ്ഞത് മോദി ആദ്യം ഇന്ത്യയുടെ ഭൂമിശാസ്ത്രവും ഭൂപടവും പഠിക്കണമെന്ന്. ബി ജെ പിക്കെതിരായ ജനാധിപത്യ ശക്തികളുടെ യോജിച്ച സ്വരമാണ് ഇന്നലെ ഡൽഹിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിച്ച സമരമുഖത്ത് നിന്നും ഉയർന്നു കേട്ടത്. ആ സമരമുഖത്ത് നിന്ന് വിട്ടു നിൽക്കുക വഴി കേരളത്തിലെ കോൺഗ്രസ് മോദിക്കും ബി ജെ പിക്കുമെതിരെ ഐക്യത്തിനില്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തന്നെ കേരളത്തിലെ സമരത്തെ പിന്തുണച്ച് പാർലമെന്റിൽ സംസാരിക്കുമ്പോഴാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസും ആ സമരത്തെ ആക്ഷേപിച്ച് ബി ജെ പി നേതാക്കളുടെയും കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന്റെയും ആരോപണങ്ങൾ ആവർത്തിക്കുന്നത്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ ഹൈക്കമാൻഡ് ഖാർഗെയും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും അടങ്ങിയ ഹൈക്കമാൻഡാണോ അതോ മോദിയും അമിത്ഷായുമാണോ എന്നാണ് എം ബി രാജേഷ് ചോദിക്കുന്നത്. മുൻ സ്പീക്കറും ഇപ്പോഴത്തെ മന്ത്രിയുമാണല്ലോ M B Rajesh. M B രാജേഷിന്റെ ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം കോൺഗ്രസ് കോൺഗ്രസ് എന്ന് പറയുമ്പോൾ ആരാണ്? നിലവിൽ രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ഹൈക്കമാൻഡും സോണിയാഗാന്ധിയും ഒക്കെയാണല്ലോ. അവർ അടങ്ങിയ ഒരു വിഭാഗമാണല്ലോ കോൺഗ്രസ് എന്ന് പറയുന്നത്. ആ മല്ലികാർജുൻ ഖാർഗെ പാർലമെന്റിൽ പോലും പറയുന്നു കേരളത്തോട് കേന്ദ്രം നടത്തുന്ന അവഗണനയെക്കുറിച്ച്.
കർണാടക മുഖ്യമന്ത്രി അതോടൊപ്പം തന്നെ കർണാടക ഉപമുഖ്യമന്ത്രിയും ഒക്കെ പങ്കെടുത്ത, സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും ഒക്കെ പങ്കെടുത്ത കേന്ദ്രത്തിനെതിരായ ഒരു പ്രതിഷേധവും ഡൽഹിയിൽ നടന്നിരുന്നു. അവിടെയും കേരളത്തിന് പൂർണ്ണ പിന്തുണ നൽകുന്നു കർണാടക. അവരും കോൺഗ്രസ് നേതാക്കളല്ലേ വി ഡി സതീശ? അവരും കോൺഗ്രസുകാർ തന്നെയല്ലേ കുമ്പക്കുഴി സുധാകര? അത്തരത്തിൽ ഈ നേതാക്കൾ കേരളത്തിന് പൂർണ്ണ പിന്തുണ പറയുമ്പോൾ ഇവിടെ രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഇദ്ദേഹം ചെയ്യുന്നത്, വി ഡി സതീശനും കെ സുധാകരനുമൊക്കെ ചെയ്യുന്നത് എന്നാണ് ഇടതുപക്ഷം ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ മുഖ്യമന്ത്രിയെ കാണാൻ മുസ്ലിം ലീഗ് നേതാവും എം പിയുമായ പി വി അബ്ദുൽ വഹാബ് അടക്കം അവിടെ എത്തിയിരുന്നു. ഈ സമരത്തിന് മുന്നോടിയായി ഇവർ അത് തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അത് ചിലപ്പോൾ വ്യക്തിപരമായ തൻ്റെ പിന്തുണ അറിയിക്കാനായിരിക്കും. അത് ലീഗാണ്, ലീഗലായാണ്, അല്ലെങ്കിൽ അവരുടെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ് ലീഗെന്നും ലീഗലായി പ്രവർത്തിക്കാറുള്ളൂ എന്ന് പറയുന്ന പോലെ യഥാർത്ഥ സത്യം മനസ്സിലാക്കിയത് കൊണ്ടാണോ പി വി അബ്ദുൽ വഹാബ് മുഖ്യമന്ത്രിയെ കാണാനെത്തിയത് എന്നൊരു ചോദ്യം അവിടെ ചോദിക്കേണ്ടി വരുന്നു. എന്നാൽ മുന്നണി മര്യാദ എന്ന പേരിൽ അദ്ദേഹം പറഞ്ഞു, അത് ഞങ്ങൾ ഈ പ്രതിഷേധത്തിന്റെ കൂടെ ഇല്ല, പക്ഷേ മുഖ്യമന്ത്രിയെ പേഴ്സണലായി കാണാൻ വന്നതാണ്, വ്യക്തിപരമായ സൗഹൃദ സംഭാഷണത്തിന് വന്നതാണ്, അല്ലെങ്കിൽ ഒരു മര്യാദയുടെ പുറത്ത് കേരളത്തിലേക്ക് എത്തി കേരളത്തിന്റെ മുഖ്യമന്ത്രി ഡൽഹിയിലെത്തിയപ്പോൾ കാണാനെത്തിയതാണ് എന്നാണ് പറയുന്നത്. ആ മര്യാദ പോലും കോൺഗ്രസിന്റെ നേതാക്കൾ കാണിച്ചില്ല. നാലോട്ടിന് വേണ്ടി സ്വന്തം സംസ്ഥാനത്തെ ജനങ്ങളെ തള്ളിക്കളയരുത്. പെൻഷൻ ലഭിക്കാത്ത ആ പാവങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് കരുതിയെങ്കിലും ആ പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ വി ഡി സതീശന് ആകുമായിരുന്നു. അതല്ല, തെരഞ്ഞെടുപ്പാണ് നിങ്ങളുടെ മുന്നിലെങ്കിൽ ഈ മറ്റ് പ്രഖ്യാപനങ്ങളൊക്കെ എന്തിനാണ്? ആഭാസമാണ് സമരം. എന്താണ് ആ സമരമുഖത്ത് കണ്ടത്? അല്ലെങ്കിൽ സമരം പൂർണ്ണ പരാജയമെന്നൊക്കെ വി ഡി സതീശനും സുധാകരനും ഒക്കെ പറയുമ്പോൾ ഒന്ന് മനസ്സിലാക്കുക, കേരളം മാത്രമല്ല ഇന്ത്യ മുഴുവൻ ഇന്നലെ ഈ സമരത്തെക്കുറിച്ച് ചർച്ച ചെയ്തു എന്നാണ് ഇടതുപക്ഷം അവകാശപ്പെടുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം അത്രയോളം നേതാക്കന്മാർ പങ്കെടുത്തു. എന്തിനേറെ കർണാടക നടത്തിയ സമരം പോലും ഒരു വാർത്തകളിലും പോലും ഇടം നേടിയിരുന്നില്ല, അല്ലെങ്കിൽ ഇത്തരം നേതാക്കളെ കൊണ്ട് സമ്പന്നമായിരുന്നില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവിടെ ഒരു സമരം, കേന്ദ്രത്തിനെതിരെ സമരം നടത്തിയപ്പോൾ ഓടിയെത്തിയത് അല്ലെങ്കിൽ ഒഴുകിയെത്തിയത് എത്ര നേതാക്കളാണ് സുധാകര അല്ലെങ്കിൽ വി ഡി സതീശ? ഇതാണ് ഇതാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃപാടവമെന്നാണ് എൽ ഡി എഫും അല്ലെങ്കിൽ ഇടതുപക്ഷവുമൊക്കെ നവമാധ്യമങ്ങളിലടക്കം വെല്ലുവിളിയുമായി കോൺഗ്രസ് നേതാക്കൾക്കെതിരെ രംഗത്തെത്തുന്നത്. അത്തരത്തിൽ എൽ ഡി എഫ് ഇന്നലത്തെ ആ ഒരു പരിപാടിയെ, ഇടതുപക്ഷം ഇന്നലെ നടന്ന ആ ഒരു സമരത്തെ അല്ലെങ്കിൽ ആ പ്രക്ഷോഭത്തെ പ്രധാനമായും തന്നെ അവർ ഉപയോഗപ്പെടുത്തുകയാണ്. അത്തരത്തിൽ ഒരു വലിയ സമരം, രാജ്യം ഉറ്റുനോക്കുന്ന രീതിയിലേക്കുള്ള സമരം, ഒരുപാട് നേതാക്കളെ പങ്കെടുപ്പിക്കാൻ വേണ്ടി സാധിച്ച ഒരു സമരം, ഒരു ഐക്യം ഇന്ത്യ മുന്നണി എന്നതിൽ ഉപരി മറ്റൊരു ഐക്യം, ഒരു സഖ്യം രൂപീകരിക്കാൻ വേണ്ടി എന്തുകൊണ്ടും പിണറായി വിജയനും ഇടതുപക്ഷത്തിനും സാധിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സമരം. പരിപാടിയിൽ നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കാതിരുന്ന എം കെ സ്റ്റാലിൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ മര്യാദ അവിടെ കാണിച്ചു എന്നുള്ളതാണ്. വീഡിയോയിലൂടെ ആ പരിപാടിയിൽ പങ്കെടുക്കുകയും കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുകയും കേരളത്തിനടക്കം പിന്തുണ അർപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ വിമർശനങ്ങളൊക്കെ ഏവരും കേട്ടുപോകുന്ന പ്രസംഗങ്ങളായിരുന്നു. അതൊന്ന് കേൾക്കാം.
வி பி சிங் அவர்கள் பிரதமராக இருந்தப்போ தமிழ்நாட்டின் முதலமைச்சர் தலைவர் கலைஞர்கிட்ட ஒரு கருத்தை சொன்னார். தமிழ்நாட்டின் கோரிக்கைக்காக நீங்கள் ஒரு முறை கூட டெல்லிக்கு வர தேவையில்லை, அப்படி ஒரு சூழ்நிலையை உருவாக்க மாட்டேன், தமிழ்நாட்டில் இருந்தபடியே சொன்னா போதும், நிறைவேற்றி தருவேன்னு சொன்னார். மாநிலங்களை மதிக்கிற மாநில மக்களையும் மதிக்கிறவங்களா முந்தைய பிரதமர்கள் இருந்தாங்க. ஆனால் பிரதமர் மாண்புமிகு நரேந்திர மோடி அவர்கள் மாநிலங்களை முனிசிபாலிட்டிகளை போல நினைக்கிறார். மாநிலங்கள் இருப்பதோ மாநிலங்களுக்கு முதலமைச்சர்கள் இருப்பதோ அவருக்கு பிடிக்கல. இத்தனைக்கும் குஜராத் மாநில முதலமைச்சராக இருந்து அதன் பிறகு பிரதமரானவர் அவர். ஆனால் பிரதமரானதும் அவர் செஞ்ச முதல் செயல் மாநிலங்களோட உரிமையை பறிச்சது தான். நிதி உரிமையை பறிச்சார், கல்வி உரிமையை பறிச்சார், மொழி உரிமையை பறிச்சார், சட்ட உரிமையை பறிச்சார். மாநிலங்களின் நிதி உரிமையை பறிக்கிறது ஆக்சிஜனை நிறுத்துறதுக்கு சமம். அதைத்தான் பாஜக அரசு செஞ்சிட்டு வருது. இது ஏதோ எதிர்கட்சி ஆளும் மாநிலங்களுக்கு மட்டும் நடக்குதுன்னு பாஜக முதலமைச்சர்கள் நினைக்க வேண்டாம். நாளை உங்க மாநிலங்களுக்கும் இதே கதிதான்னு எச்சரிக்கையாக சொல்ல விரும்புகிறேன். பாஜக அரசின் இந்த எதேச்சதிகார நடவடிக்கைகளுக்கு எதிராக தமிழ்நாடு அரசு உறுதியோட போராடி வருது. அதே பாணியில கேரள முதலமைச்சர் காம்ரேட் பினராயி விஜயன் அவர்களும் போராடி வரார்.
അത്തരത്തിൽ കേരളത്തിന് പിന്തുണ നൽകുന്ന കർണാടക, കേരളത്തിന് പിന്തുണ നൽകുന്ന തമിഴ്നാട്, കേരളത്തിന് പിന്തുണ നൽകാത്ത ഒരു പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും കോൺഗ്രസും. കർണാടകയിലെ കോൺഗ്രസ് അല്ലേ കേരളത്തിലെ കോൺഗ്രസ് എന്ന് ചോദിക്കുന്നത് പോലെയാ. എല്ലാം ഒരമ്മ പെറ്റ മക്കളല്ലേ, ഹൈക്കമാൻഡിന്റെ മക്കൾ തന്നെയല്ലേ എല്ലാ കോൺഗ്രസ്സുകാരും. പക്ഷേ കേരളത്തിൽ മാത്രം എന്തോ പിഴച്ചു എന്ന് തോന്നുന്നു എന്ന രീതിയിലേക്കുള്ള ഒരു ആക്ഷേപം പലരും ഇപ്പോൾ തന്നെ കോൺഗ്രസിനെതിരെ ഉന്നയിച്ചു കഴിഞ്ഞു. ഇനി എൽ ഡി എഫിനൊപ്പം നിങ്ങൾ സമരം നടത്തണ്ട, ഹേ ഒറ്റയ്ക്കൊരു സമരം നടത്തി കാണിക്ക് ഡൽഹിയിൽ കാണാമല്ലോ എന്ന ചോദ്യവും ഇടതുപക്ഷ സൈബർ സഖാക്കൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.